നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രസകരമായൊരു വീഡിയോ ആണ്. ചാത്തനും ചാമുണ്ടിയും മറുതയും താഴ്ന്ന ജാതി ആളുകളുടെ തോന്നലായിരുന്നു എന്ന് പറഞ്ഞ ഒരു ആചാര്യൻ നമുക്ക് കേരള സമൂഹത്തിലുണ്ട്. ആരായിരുന്നു ആ ആചാര്യൻ? നാരായണ ഗുരുവാണ്. നാരായണ ഗുരുവാണ് പറഞ്ഞത് ചാത്തൻ, ചാമുണ്ടി, മറുത. മറുത എന്ന് പറഞ്ഞാൽ ആരാണ്? മറുത എന്ന് പറഞ്ഞാൽ ഘണ്ടാകർണനാണ്. അപ്പോൾ ഘണ്ടാകർണൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താ? ഘണ്ടാകർണൻ എന്ന് പറഞ്ഞാൽ മഹാദേവ പുത്രനാണ് ഘണ്ടാകർണൻ. ഭഗവാൻ കണ്ടത്തിൽ പിറന്ന് കർണത്തിലൂടെ ചെവിയിലൂടെ പുറത്തു വന്ന ദേവനാണ്. എപ്പോഴാണ് വന്നത്? ഭദ്രകാളി ദാരികനെ നിഗ്രഹിക്കാൻ വേണ്ടി എത്തുമ്പോൾ ദാരികൻ്റെ പത്നി മനോദരി വസൂരി വലിച്ചെറിഞ്ഞ് ദേവി ബോധരഹിതയായി തളർന്നു വീഴുമ്പോൾ ദേവദേവൻ മഹാദേവൻ കോപം കൊണ്ട് വിറച്ച് ഭഗവാന്റെ കണ്ടത്തിൽ പിറന്ന് കർണത്തിലൂടെ ചെവിയിലൂടെ പുറത്തു വരുന്ന ദേവനാണ് ഘണ്ടാകർണൻ. അപ്പോൾ ഭഗവാൻ പുറത്തു വന്നു കഴിയുമ്പോൾ ദേവിയുടെ മുഖമൊഴികെ ബാക്കി എല്ലാ ഭാഗവും നക്കി സുഖപ്പെടുത്തും. സഹോദരി ആയതുകൊണ്ട് മുഖത്ത് നക്കുന്നില്ല. പിന്നീട് എഴുന്നേറ്റ ഭദ്രകാളി ദാരിക പത്നിയുടെ, അതായത് മനോദരിയുടെ കൈയും കാലും വെട്ടിക്കളയും. സ്ത്രീ ആയതുകൊണ്ട് നിഗ്രഹിക്കുന്നില്ല. അവിടെ പുരാണങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാരികൻ്റെ തല വെട്ടി ചോര കുടിക്കുന്നതാണ് ശരിക്കുള്ള പുരാണ കഥ. അപ്പോൾ ഈ കഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ചിക്കൻ ബോക്സോ അല്ലെങ്കിൽ വസൂരിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളകും നമ്മുടെ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ വന്ന് അവിടെ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി പാതിരക്കാളിയുണ്ട്. ദേവിയുടെ ചുറ്റും മൂന്ന് പ്രാവശ്യം വിതറുകയും ഒരു കുരുമുളക് പറ നിറയ്ക്കുകയും ചെയ്താൽ അടുത്ത ആൾക്ക് പകരുകയുമില്ല. ചിക്കൻ ബോക്സൊക്കെ വന്നാൽ വന്ന ആൾക്ക് പെട്ടെന്ന് മാറുകയും ചെയ്യും. അതിനേക്കാളുപരി ഘണ്ടാകർണ സ്വാമിക്ക് തെണ്ട് നിവേദ്യം നടത്തിയാൽ കൈവേദന, കാലുവേദന, ശരീരം വേദന ഇങ്ങനെയുള്ള വേദനകൾ അഞ്ഞൂറ് രൂപയാണ് തെണ്ട് നിവേദ്യം. മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താൽ ഈ വേദനകൾ മാറും. ഒരു ആശുപത്രിയിലും പോകണ്ട. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നുള്ളൊരു സംഭവം, ഘണ്ടാകർണ സ്വാമിക്ക് മധുക്കുടം നടത്തിയാൽ പച്ചരിപ്പൊടിയും കള്ളാണ് ശരിക്കും കൊടുക്കേണ്ടത്. പക്ഷെ നമ്മളിവിടെ ഇളനീരിൽ നിന്നുള്ള കള്ളാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ചിലവുള്ള ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ മദ്യപാനശീലം പിടിച്ചു നിർത്തിയ പോലെ നിൽക്കും. ചിലർക്ക് പൂർണ്ണമായിട്ട് പിന്നീട് നിൽക്കും. ഇത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസത്തേക്ക് മദ്യപാനശീലം മാറും. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോയാൽ നിർത്താൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ വീരഭദ്രസ്വാമിക്ക് നിവേദ്യങ്ങൾ കടുംപായസം ഭാഗ്യസൂക്തം നടത്തിയാൽ ഈ ചാത്തൻ്റെ ഉപദ്രവം വന്നാലും മദ്യപാനശീലം മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീരഭദ്രസ്വാമിക്ക് വഴിപാട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പോൾ അത്രയും പവറായ ദേവനാണ് ഘണ്ടാകർണൻ. ഈ ഘണ്ടാകർണ സ്വാമിയാണ്, അതായത് പണ്ട് കാലങ്ങളിൽ താഴ്ന്ന ജാതി ആളുകൾക്ക് കൃഷ്ണൻ, വിഷ്ണു, ശിവൻ ഇങ്ങനെയുള്ള പേരൊന്നും ഇടാനുള്ള അവകാശം ഇവിടുത്തെ ബ്രാഹ്മണർ തന്നിരുന്നില്ല. അപ്പം അങ്ങനെയുള്ളവരാണ് സാധാരണ കുട്ടപ്പൻ, കുഞ്ഞപ്പൻ അങ്ങനെയുള്ള മാക്കോത, കണ്ടൻ, കാളി ഇങ്ങനെയുള്ള പേരുകൾ ഇടുകയും അതോടൊപ്പം തന്നെ ഘണ്ടാകർണ സ്വാമിയെ മറുത എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഘണ്ടാകർണന് വഴിപാട് ചെയ്യുമ്പോൾ മദ്യപാനം മാറുന്നു, വേദനകൾ മാറുന്നു. ഇത്രയും വലിയ സത്യമാണ് തോന്നല എന്ന് പറഞ്ഞത്. നമ്മളിവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാത്തൻ എന്ന് പറയുമ്പോഴോ, ചാത്തൻ വന്നു കഴിയുമ്പോൾ ഭക്ഷണത്തിൽ മുടിയുണ്ടാകും, കല്ലുണ്ടാകും, പ്രാണിയുണ്ടാകും. എല്ലാം കൂടി ഒന്നിച്ചല്ല, ചിലപ്പോൾ കല്ല് കിട്ടും, ചിലപ്പോൾ മുടി കിട്ടും. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ കണ്ണിൽ പുളിനീച്ച വീഴും. അതിനേക്കാളുപരി എപ്പോഴും തലവേദന വരും. പിന്നെ അതുകൂടാതെ മദ്യപാന ശീലത്തിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ല. അപ്പോൾ ചാത്തൻ്റെ ഉപദ്രവം വന്നു കഴിയുമ്പോൾ ഇത്രയും ദുരിതമാണ്. അപ്പോൾ പറയുന്നു തോന്നല എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ചാത്തനെ ആവാഹിച്ച് മാറ്റിക്കളഞ്ഞാൽ ആ നിമിഷം മുതൽ മദ്യപാനം മാറിയിട്ടുണ്ടാകും, തലവേദന മാറിയിട്ടുണ്ടാകും, പിന്നെ മുടിയും കിട്ടില്ല, കല്ലും കിട്ടില്ല. അപ്പോൾ പറയുന്നു ചാത്തൻ്റെ ഉപദ്രവം വന്നപ്പോൾ നാരായണഗുരു ലെറ്റർ എഴുതി കൊടുത്തു, ചാത്താൻ മേലിൽ ഉപദ്രവിക്കരുത്. പിന്നെ ചാത്തൻ വന്നിട്ടില്ല. പിന്നെ കല്ലെറിഞ്ഞു, തിരിച്ചെറിഞ്ഞു, പിന്നെ കല്ലുമ്മ ചുണ്ണാമ്പ് തട്ടി എറിഞ്ഞു, മേലിൽ അനുസരണമുള്ള ചാത്തനാണെങ്കിൽ എറിയരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. വെടിക്കഥ കേൾക്കണതിനൊരു കണക്ക് വേണ്ടേ? അപ്പോൾ ഇതാണ് ചാത്തൻ. ഈ ചാത്തൻ്റെ പ്രതാപകാരൻ നിങ്ങൾ ആവാഹന പൂജയിൽ വരൂ, ഞാൻ മാറ്റിത്തരാം. ഇവിടെ മിറാക്കിൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാമുണ്ടി. ആരാണ് ചാമുണ്ടി? ചാമുണ്ടിക്ക് കോഴിയെ വെട്ടിക്കഴിഞ്ഞപ്പോൾ ദുരാചാരം എന്ന് പറഞ്ഞാൽ ചാമുണ്ടിയെ വലിച്ചെറിഞ്ഞു. ചാമുണ്ടിയെ വലിച്ചെറിഞ്ഞ പിന്നീടാണ് നാരായണഗുരുവിന് ഉദരരോഗം പിടിപെടുകയും പിന്നെ ചികിത്സിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. ഉദരരോഗം കൊണ്ട് തന്നെ, അതായത് വയറിളക്കമായിരുന്നു, അത് മാറാതെ തന്നെയാണ് ആൾ മരണപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ചരിത്രമാണ്. അതേപോലെ തന്നെ ആ ചാമുണ്ടിയെ വലിച്ചെറിഞ്ഞ വീട്ടിലെ അമ്മയ്ക്ക് പിൽക്കാലത്ത് മെൻ്റലായി അത് റോഡിലൂടെ തുണിയൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞ് അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് അത് മരണപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ചാമുണ്ടി എന്ന് പറഞ്ഞാൽ ആരാന്ന് നിങ്ങൾക്കറിയോ? ചാമുണ്ടി എന്ന് പറഞ്ഞാൽ ഉഗ്രഭദ്രകാളി ചണ്ഡനെയും മുണ്ടനെയും നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ദേവി ചാമുണ്ടിയായിട്ട് മാറുകയാണ്. ചാമുണ്ടിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്താ? ചാമുണ്ടിയുടെ മന്ത്രം അറിയുമോ? ഓം നമോ ഭഗവദേവവും ജ്വല ജ്വല ശൂലിനി ഉഗ്രകോപ ഭയങ്കരി ചാമുണ്ടി ചാമുണ്ടേശ്വരി കാലസംഹാരിണി. ഇങ്ങനെയാണ് ദേവിയെ വിളിക്കുന്നത്. ഈ ചാമുണ്ടിയെ കൊണ്ടാണ് നമ്മൾ ശൂലിനി ഹോമം നടത്തുന്നത്. മൂന്ന് ദിവസം അടുപ്പിച്ച് പ്രണവമലയിൽ ശൂലിനി ഹോമം നടത്തി കഴിഞ്ഞാൽ ശത്രുവിനെ അടിച്ചു പതർത്തി ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിനേക്കാളുപരി നമുക്ക് ആവാഹിച്ച് പിടിക്കുന്ന എല്ലാ ബാധാമൂർത്തികളെയും ബന്ധിക്കുന്നത് ചാമുണ്ടിയെ കൊണ്ടാണ്. അതിനേക്കാളുപരി ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വെട്ടി ഒഴിയുന്നത്, അതായത് നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഈ അവസ്ഥയെല്ലാം മാറ്റി തരുന്നത് ദേവി ചാമുണ്ടിയെ കൊണ്ടാണ്. ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങളുടെ കൈവേദന, കാലുവേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, അതിനേക്കാൾ ഉപരിയായിട്ട് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ മാറിയിട്ടുണ്ടാവും. ഒരു മനുഷ്യന് സമ്പാദിക്കാൻ പറ്റാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വരുമ്പോഴാണ്. അത് തന്നെ ഈ ഒടി വന്നതിൻ്റെ ലക്ഷണം എങ്ങനെയൊക്കെ, ചിലപ്പോൾ ബീഡി വലിക്കുന്ന മണം വരും, മുറുക്കാത്തിൻ്റെ മണം വരും. പിന്നെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിഴൽ മാറുന്ന പോലെ തോന്നും, നമ്മൾ നടക്കുമ്പോൾ പിന്നിലൂടെ ആൾ നടക്കുന്ന പോലെ തോന്നും, ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇടയ്ക്കിടയ്ക്ക്. ഇതൊക്കെ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടാകും. ഇത് ചാമുണ്ടിയെ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും ആത്മീയമായൊരു അറിവ് നാരായണ ഗുരുവിനുണ്ടായിരുന്നെങ്കിൽ ആളിങ്ങനെ പറയുമോ ചാത്തനും ചാമുണ്ടിയും മറുതയും താഴ്ന്ന ജാതി ആളുകളുടെ തോന്നലാണെന്ന്? അപ്പോൾ ആൾ കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിലോ ശിവനും വിഷ്ണുവും പിന്നെ മുരുകനും കൃഷ്ണനൊക്കെ മേൽജാതി ആളുകളുടെ തോന്നലാണ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ വഴി തെറ്റിച്ചില്ലേ? അപ്പോൾ ഞാനിരുന്ന് കുറ്റം പറഞ്ഞു എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ ഒരു നായർ സമുദായമാണ് പൂജയ്ക്ക് വരുന്നതെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവരുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരും. പിന്നെ അവരുടെ സഹോദരിമാരെ കല്യാണം കഴിച്ചുകൊണ്ട് അവരെ കൊണ്ടുവരും. കാരണം അവരോട് ചെന്ന് ഇങ്ങനൊരു വിശേഷമുണ്ട്, പൂജ കഴിഞ്ഞാൽ സഡൻ റിസൾട്ടാന്ന് പറഞ്ഞാൽ ഉടനെ അവർ വരും. പക്ഷേ ഈഴവർ വരില്ല. കാരണം ഈഴവർ വരുമ്പോൾ ഞാനിവിടെ ഇരുന്നോട് നാരായണ ഗുരുവിനെ കുറ്റം പറയാമെന്ന് പറഞ്ഞു. എങ്ങനെ കുറ്റം പറയാം? നിങ്ങളൊന്ന് ആലോചിക്കുക. ഞാൻ ജീവിതം തേടി നടന്ന ആളിന് ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ ഓടി. മുപ്പത്താറാം വയസ്സിൽ എനിക്ക് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എത്താൻ സാധിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് പൂജകൾക്ക് പോയി. ആദ്യത്തെ പൂജ നടന്ന കൗപീനധാരിയുടെ അടുത്ത് രണ്ടേക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്ത് ചെയ്ത് എനിക്കൊരു മടിയുണ്ടായിരുന്നില്ല, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ എല്ലാ കുലത്തിലുള്ള ആളുകളുടെ അടുത്ത് പോയി പൂജ ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനിയുടെ മുസ്ലിമിൻ്റെ അടുത്തൊക്കെ പോയി. പക്ഷേ നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഇത്രയും പരമായ സത്യമാണെന്നും അതേപോലെ തന്നെ ആവാഹന പൂജ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്ന സഹായിക്കുന്ന സമ്പ്രദായമാണെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ മുപ്പത്താറാം വയസ്സിൽ ഞാൻ ഗുരുനാഥൻ്റെ അടുത്ത് ജീവിതം തിരിച്ചു പിടിച്ചു. നിങ്ങളൊന്ന് ആലോചിക്കുക, രണ്ട് പ്രാവശ്യം എനിക്ക് ജീവിതത്തിൽ സാമ്പത്തിക ക്ലേശങ്ങളുണ്ടായി, തകർന്നടിഞ്ഞു പോയി. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ തിരിച്ചു വന്നു. ആ സമയത്ത് എൻ്റെ നാട്ടിലുള്ള എസ് എൻ ഡി പിക്കാർ ഈഴവരൊക്കെ എന്നെ കളിയാക്കാൻ എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞു. എൻ്റെ നാട്ടിലുണ്ട് വലിയ സമ്പന്നതയിൽ ജീവിച്ചിരുന്ന ഉഗ്രപ്രതാപികളായിരുന്ന ആളുകൾ. അവർ തലശ്ശേരിക്കാരാണ്. വന്ന് വലിയ സെറ്റപ്പിൽ വലിയ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി. അവരുടെ വീടുകളിൽ എല്ലാ മാസത്തിലും പൂജകളായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അവർക്ക് തിരിച്ചു കയറാൻ പറ്റില്ല, എല്ലാം നശിച്ചു പോയി. ഞാൻ ഇവരെക്കുറിച്ച് കളിയാക്കി വീഡിയോ ഇട്ട് എൻ്റെ നാട്ടിൽ പൂജ ചെയ്ത് പൂട്ടിച്ച ഒരു വലിയ സ്ഥാപനമുണ്ടെന്ന് പറയുമ്പോൾ അവരുടെ കൊച്ചച്ഛനും മക്കൾ എൻ്റെ അടുത്ത് പൂജയ്ക്ക് വരും. ഇവർ തരാമെന്നില്ല. അവർ വരണമെങ്കിൽ എല്ലാം തീരണം, ഇനി രണ്ട് വീടും കൂടി അത് തീർന്നു കഴിയുമ്പോൾ അവർ വരും. അതാണ് നമ്മുടെ നാട്ടിലെ സവിശേഷത. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവർക്ക് എസ് എൻ ഡി പിക്കാർക്ക് എന്ത് പറഞ്ഞാലും ഇത് മനസ്സിലാവില്ല. അവർ പറയുന്ന തോന്നലാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. ഇതന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. എൻ്റെ ശിഷ്യഗണങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഈഴവ കുട്ടികൾ പഠിപ്പിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഇത് മന്ത്രവാദം, കൂടോത്രം, അന്ധവിശ്വാസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു കിട്ടുന്ന ഇത്രയും വലിയ സംവിധാനം അടിച്ചു കളഞ്ഞിട്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം തന്നെ ഈഴവർക്ക് മാത്രമായിട്ട് ഒരു ദൈവം വന്നില്ലേ? ഈഴവ ശിവനെ പ്രതീക്ഷിച്ച് പറഞ്ഞപ്പോൾ വേലായുധ പണിക്കരോ? അത് കഴിഞ്ഞിട്ടോ ഈഴവർക്ക് മാത്രമായിട്ട് ഒരു ദൈവം വന്നു. അപ്പോൾ മറ്റ് ഹിന്ദുക്കൾക്കോ? അപ്പോൾ അവർക്ക് ദൈവങ്ങളോ വേറെ അല്ലേ? ഇത് തന്നെ കണക്ക് കൂട്ടി പറയുന്നുണ്ട്. ക്രിസ്ത്യാനികളെ നോക്കാനാണ് പറയുന്നത്. അതിന് യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ യേശു അവിടെയുണ്ട്. പിന്നെ ഒരുപാട് പുണ്യാളന്മാർ വന്നു. ആരൊക്കെ വന്നാലും യേശു അവിടെയുണ്ട്.
അതേപോലെ നമ്മുടെ ഹൈന്ദവത്തിലെല്ലാം തുടങ്ങുന്നത് ശിവനിലാണ്. ശിവനിൽ തുടങ്ങി ശിവനിൽ അവസാനിക്കും. അതിൻ്റെ ഇടയിൽ എത്ര ദേവതകളുണ്ടെങ്കിലും നമുക്ക് മഹാദേവനും മഹാവിഷ്ണു, അതേപോലെ തന്നെ ഭദ്രകാളി, ദുർഗാദേവി, അങ്ങനെ ഒരുപാട് ദേവതകളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരുപാട് ആൾ ദൈവങ്ങൾ വന്നു. പലരും മരിച്ചുപോയ ആൾക്കാരും ദൈവങ്ങളായി. ഇപ്പം നിലവിലെ റണ്ണിങ്ങിൽ ഒരുപാട് ആൾ ദൈവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഹൈന്ദവത്തിലെ യഥാർത്ഥത്തിൽ ദേവദേവൻ മഹാദേവൻ പൂർണ്ണനായി നിൽക്കുമ്പോൾ ഇടയിൽ വരുന്ന ഒരാൾ വന്ന് ദൈവമാണ്, ഈ ദൈവത്തിന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ശരിയാണോ? എൻ്റെ കുലത്തിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കില്ലേ? ഡോക്ടർ പൽപ്പു എങ്ങനെയാണോ നമ്മുടെ പിന്നോക്ക വിഭാഗം ആളുകളെ ജീവിതം തിരിച്ചുപിടിക്കാൻ സാധിച്ചത്, സഹായിച്ചത്, അതേപോലെ തന്നെയാണ് എൻ്റെ ദൗത്യം. അടുത്ത തലമുറ നാരായണഗുരു ദൈവമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി നശിച്ച് നാരായണക്കല്ല് പറിക്കാതിരിക്കാൻ, അടിമത്തത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊക്കെ അനുഭവിച്ചതാണ്. നമ്മുടെ വീടുകളിൽ എല്ലാ മാസത്തിലും കുടുംബ യൂണിറ്റ് വെച്ചോളണം, എല്ലാ വീടുകളിലും പോയി കുടുംബ യൂണിറ്റ് പ്രാർത്ഥനയിൽ പങ്കെടുത്തോളണം, ചതയത്തിൻ്റെ അന്ന് ഫുൾ മഞ്ഞ വേഷം ധരിച്ച് ഘോഷയാത്രയ്ക്ക് പോയിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഊരുവിലക്കാണ്. ഇതൊക്കെ ശരിയാണോ? പണ്ട് ബ്രാഹ്മണൻ ചെയ്ത അതേ അടിമത്തമല്ലേ ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം മനുഷ്യന് സ്വാതന്ത്ര്യം വേണ്ടേ? അംബേദ്കർ തന്ന ഭരണഘടന അനുസരിച്ച് ഇവിടെ നായർക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്, പുലയനും പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്, ഈഴവർക്ക് മാത്രം സ്വാതന്ത്ര്യമില്ല. അപ്പോൾ സ്വാതന്ത്ര്യം കളഞ്ഞതാരാ? അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരനും സുഖത്തിനായി വരയണം എന്നുള്ള ആപ്തവാക്യം പറഞ്ഞു എന്നല്ലേ പറയുന്നേ. അപ്പോൾ ആ ആൾ കാരണം കൊണ്ട് മനുഷ്യൻ്റെ സമാധാനം സ്വസ്ഥം കളയാൻ പാടുണ്ടോ? നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്ക്. അപ്പം ഞാനിതൊക്കെ ഇരുന്ന് നമ്മുടെ ആവാഹന പൂജാ സമയത്ത് ഇരുന്ന് പറയുമ്പോൾ ഈഴവർക്ക് അവർക്ക് അടുത്ത ആളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം എന്താ, അവർ പറയുന്നത് ചെന്ന് പറയുമ്പോൾ തന്നെ ഇതിങ്ങനെ കൈ കാണിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒന്ന് ആലോചിക്കേ, ഇപ്പോൾ ധൈര്യമായിട്ട് പറയാലോ, ഇപ്പോൾ എല്ലാവർക്കും നല്ല ധൈര്യമായി. അവർ പറയുന്നത് ഇതൊക്കെ പറഞ്ഞത് കൊണ്ട് ഇപ്പം ഞങ്ങളുടെ സ്വന്തക്കാരെ കൊണ്ടുവരാൻ പറ്റുന്നേ. ഇന്ന് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വന്ന്, എൻ്റെ അടുത്ത് കൂടുതൽ തന്നെ ഈഴവർ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ആ വീഡിയോ ഇട്ടത് കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ കൂട്ടായ്മയാണെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ കൂട്ടായ്മ കുന്നായ്മയിലേക്ക് പോകരുത്, അത് അടിമത്തത്തിലേക്ക് പോകാൻ പാടില്ല. നമ്മൾ അടിമത്തത്തിനെതിരായിട്ട് നിൽക്കുന്ന നമുക്ക് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അപ്പം നിങ്ങൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, ചാത്തനും ചാമുണ്ടിയും മറുതയും തോന്നലാണെന്ന് പറയുമ്പോൾ ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ദേവതാ സാന്നിധ്യങ്ങളെയാണ് തോന്നലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞുകൊണ്ട് പലരും ഇപ്പം ചാത്തൻ്റെ ഉപദ്രവം വന്നു കഴിയുമ്പോൾ നാരായണഗുരുവിൻ്റെ ഫോട്ടോ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ചാത്തൻ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞാണ് ഷോ വയ്ക്കുന്നത്. എന്താ അടയാളം? അതായത് നമ്മുടെ കേരളത്തിലെ ഹൈന്ദവരുടെ വീടുകളിൽ ചെന്നാൽ അംബേദ്കറുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് പറയനാണെന്ന് മനസ്സിലാക്കാം. അയ്യങ്കാളിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് പുലയനാണെന്ന് മനസ്സിലാക്കാം. നാരായണഗുരുവിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് ഈഴവനാണെന്ന് മനസ്സിലാക്കാം. മന്നത്ത് പത്മനാഭൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നായരാണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ശങ്കരാചാര്യരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ബ്രാഹ്മണനാണെന്ന് മനസ്സിലാക്കാം. എന്താ ഒരു സുഖം അല്ലേ? അപ്പോൾ ആ ഒരു തെളിവിന് വേണ്ടിയാണ്. അത് തന്നെ പറയുന്നത് എന്താ, നാരായണഗുരുവിൻ്റെ ഫോട്ടോ ഉമ്മർത്താണ്, ഈ ചാത്തൻ വരില്ല എന്ന് പറഞ്ഞത്. കാരണം ചാത്തന് പേടിയാണ്.
നാരായണ ഗുരുവിൻ്റെ ഫോട്ടോ കാണുമ്പോഴേ ആളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നോക്കും എവിടെയാണ്. അപ്പോൾ ചാത്തൻ വന്നാലുള്ള പ്രശ്നം എന്താ? ഭയങ്കര മദ്യപാനമായിരിക്കും, അതിൽ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഫോട്ടോ വെച്ചാണ് എല്ലാ വീട്ടിലും ആണുങ്ങളൊക്കെ കുടിച്ച് റോഡിലെടുക്കണത്. ചാത്തൻ കയറണില്ലേ? എന്നിട്ട് പെണ്ണുങ്ങൾ തൊഴിലുറപ്പിനൊക്കെ പോയിട്ടാണ്. നമുക്ക് കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം ഭാഗത്തുനിന്നാണ് കൂടുതൽ. അവർ വരുമ്പോൾ അവർ പറയുന്നത് ഒറ്റ ആണുങ്ങളും പോ പണിക്ക് പോകണില്ല, എല്ലാം കലുങ്കിലിരുന്ന് കുറ്റം മറിച്ചിലും വെള്ളം കൂടിയും തന്നെ. ഈ പെണ്ണുങ്ങൾ പണിക്ക് പോയിട്ടാണ് തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് ഒരു ഗതിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അങ്ങനെ എത്രയോ പേരാണ് ഇതൊക്കെ അന്ധവിശ്വാസമാണ് കൂടാത്തതുകൊണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലൊന്ന് വഴിപാടൊക്കെ ചെയ്ത് പലരും ആവാഹന പൂജയിൽ പങ്കെടുത്തപ്പോൾ ആണുങ്ങൾ നല്ല ഭക്തി മാർഗത്തിലേക്ക് വന്നു, അവരുടെ കുടുംബ സമൃദ്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും നന്നാവട്ടെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കും, നിങ്ങൾക്കൊരു കുടുംബത്തിന് നന്നാക്കിയാൽ എന്താണ് ഗുണം? കാരണം ഇവിടെ ഒന്ന് ആവാഹന പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ട പിന്നെ ഇങ്ങോട്ട് വരാറില്ല. ഹൈന്ദവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ? ആത്മീയത അവർക്ക് അറിയില്ല. അറിയുമായിരുന്നെങ്കിൽ അവരിവിടെ വിട്ടു പോയില്ല. അങ്ങനെ അറിയാവുന്നവർ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെന്നോട് ചോദിക്കുക എപ്പോഴും എന്താണ് ഗുണം? അപ്പം ഞാനൊന്നും മിണ്ടായിരിക്കും. അപ്പോൾ ആൾ അവസാനം പറയും പുണ്യം കിട്ടും അല്ലേ? കണ്ടോ, ആളെന്നെ ഉത്തരം പറയും. അപ്പം ഞാനും ആ ഒരു പുണ്യം അടുത്ത തലമുറ വഴി തെറ്റി പോകാതിരിക്കാൻ, നമ്മൾ ശരിക്കുള്ള ഈശ്വരൻ്റെ പിന്നാലെയാണ് പോകുന്നതെങ്കിൽ, നമ്മൾ ധർമ്മദേവത പ്രീതി ഉണ്ടെങ്കിൽ, പിതൃപ്രീതി ഉണ്ടെങ്കിൽ, ബാധദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി വീടിൻ്റെ വാസ്തു എല്ലാം ക്ലിയർ ചെയ്താണ് പോകുന്നതെങ്കിൽ, നമുക്ക് വയസ്സാം കാലത്ത് നമ്മുടെ കുട്ടികൾ നമ്മളെ നോക്കുമോ ഇല്ലയോ എന്നുള്ള സന്ദേഹം വേണ്ട. ഈശ്വര ഭയമുള്ള കുട്ടികളാണെങ്കിൽ അവർ ധൈര്യമായിട്ട് മാതാപിതാക്കളും കൺകണ്ട ദൈവമായിട്ട് അവർ മാതാപിതാക്കളെ നോക്കും. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയണത് ഇപ്പം എന്താ സംഭവം? മാതാവ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അമ്മയോടെ ചൂട് പറ്റി മുലപ്പാൽ കുടിച്ചാണ് കുഞ്ഞ് വളരുന്നത്. അപ്പോൾ അമ്മയാണ് ആദ്യത്തെ ദൈവം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അമ്മയെയും കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് ആരാ? അച്ഛനാണ്. അതാണ് മാതാപിതാ. അപ്പോൾ പിതാവ് അവിടെ അമ്മയേക്കാൾ മുകളിലായിട്ട് ദൈവപരിവേഷത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അച്ഛന് തൊഴിലിലേക്ക് എത്താൻ സാധിക്കുന്നത് ആരാ? അറിവാണ്. എന്തറിവ് വെച്ചിട്ടാണോ അതനുസരിച്ച് തൊഴിൽ വരും. അപ്പോൾ അറിവ് കൊടുക്കുന്നത് ആരാ? ഗുരുവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗുരുവായി അടുത്ത ദൈവം, കണ്ടോ? അപ്പോൾ ഗുരുവിൻ്റെ ദൈവത്തിലേക്ക് പോയി. അപ്പോൾ മാതാപിതാ ഗുരു. അപ്പോൾ ഗുരുവിന് അറിവ് കൊടുക്കുന്നത് എവിടുന്നാ? ശരിക്കും പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരീയ ശക്തികളാണ് ഗുരുവിനെല്ലാം അറിവ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുകളിലേക്ക് വന്നു ദൈവം. അപ്പോൾ ദൈവം ഇല്ലാണ്ട് ഇവിടെ എന്തെങ്കിലും നടക്കുമോ? അപ്പോൾ ഈ പിതാവിനെ സംരക്ഷിക്കുന്നതും ദൈവം തന്നെ, ഗുരുവിനെ സംരക്ഷിക്കുന്നതും ദൈവം തന്നെ, മാതാവിനെ സംരക്ഷിക്കുന്നതും ദൈവം തന്നെ, ഈ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതും ദൈവം തന്നെ. അപ്പം മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുമ്പോൾ ഗുരു ദൈവം ആവോ? ഗുരു ദൈവം ആവൂല്ല കേട്ടോ. അപ്പോൾ ശരിക്കുള്ള ദൈവം പ്രകൃതി ശക്തികളാണ്. ആ ശക്തികളുടെ പിന്നാലെ ഓടിയപ്പോഴാണ് നായർ സമുദായം, നായർ ഭൃത്യജനസംഘം എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിതമായ സംഘടന പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നായർ സർവീസ് സൊസൈറ്റിയായി. ഇവിടെ ഉണ്ടായിരുന്ന പരദേശി ബ്രാഹ്മണരെല്ലാം അടിച്ചോടിച്ചുകൊണ്ട് ആചാര്യൻ മന്നത്ത് പത്മനാഭൻ നായർ സമുദായത്തിന് ക്ഷേത്രപ്രവേശന വിളംബരം കിട്ടിയ ശേഷം ക്ഷേത്ര കർമ്മങ്ങളിലും അതുപോലെ അവിടുത്തെ എല്ലാ ജോലികളിലും വ്യാപൃതരാക്കി. അങ്ങനെ ആ സമുദായം ഈശ്വരൻ്റെ പിന്നാലെ ഓടി വളരെ സമ്പന്നതയിലേക്ക് എത്തുകയും എവിടെയെല്ലാം ദേവസ്വം ക്ഷേത്രങ്ങളുണ്ടോ അതിൻ്റെ അടുത്തെല്ലാം എൻ എസ് എസിൻ്റെ ബിൽഡിങ്ങുകളുണ്ട്. എവിടെയൊക്കെ കള്ള് ഷാപ്പുണ്ടോ അതിൻ്റെ അടുത്തൊക്കെ ഗുരുമന്ദിരങ്ങളുണ്ട്. ആ ഒരു നിലവാരത്തിലേക്ക് മാറിപ്പോയി. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈശ്വരൻ്റെ പിന്നാലെ യഥാർത്ഥത്തിൽ സഞ്ചരിച്ചാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം ചാത്തനും ചാമുണ്ടിയും മറുതയൊക്കെ തോന്നലാന്ന് പറഞ്ഞ് വെറുതെ വിരൽ പിടിച്ചിരിക്കേണ്ട. ഇതെല്ലാം പ്രപഞ്ച ശക്തികളാണ്. ഈ ശക്തികളെ വേണ്ടാത്തതിന് ഉപയോഗിക്കുമ്പോഴാണ് അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നത്. ആ ഉപദ്രവം വരുമ്പോഴാണ് ഇവിടെ ആവാഹന പൂജയിൽ ഒന്ന് ഇത് മാറ്റി കൊടുത്തു കഴിയുമ്പോൾ ജീവിതം നല്ല വായുവേഗത്തിൽ തിരിച്ചെത്താം. ധൈര്യമായിട്ട് നിങ്ങൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം, അതുപോലെ കൺസൾട്ടേഷൻ എടുക്കാം. നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശിക്ഷണങ്ങൾ ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ വായിച്ചു മാറ്റുക. ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തല്ലാൻ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, എപ്പോഴാണ് വ്യാഴമാറ്റ ദുരിതം, എപ്പോഴാണ് ശനിമാറ്റ ദുരിതം, പിന്നെ അതുകൂടാതെ വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, കൃഷിപ്പണിയാണോ കൂലിപ്പണിയാണോ, എന്ത് തൊഴിലാണോ എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയുണ്ടാകും. അപ്പം നിങ്ങൾക്കും ഈ ജാതകം വാങ്ങി വായിച്ച് ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിനോടൊപ്പം പോകാം. അല്ലാതെ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കൂടുതൽ പേര് നോക്കാൻ വരുന്നത് അവർ തന്നെയാണ്. അത് അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ് വരണത്. അമ്പത്തഞ്ച് വയസ്സിന് മുകളിൽ വരാൻ കാരണം എന്താ? ഈ ചെറിയ പിള്ളേരോടൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ പഠിപ്പിക്കണത്. ഇതെല്ലാം തട്ടിപ്പ് വെട്ടിപ്പ്. ഇന്ന് വന്ന ഒരു പയ്യൻ പറഞ്ഞത്, അവൻ്റെ അച്ഛൻ അമ്മയും കൂടി ആദ്യം ആറ് കൊല്ലം മുമ്പ് എൻ്റെ അടുത്ത് വന്ന് നോക്കാൻ വന്നു. ഒരു ഏലസ് വാങ്ങാനായിട്ട് ചെന്ന് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അനിയനും ചേട്ടനും മരുമകനെല്ലാം ഇദ്ദേഹത്തിനെ കളിയാക്കി. അങ്ങനെ ഇദ്ദേഹം മനം നൊന്ത് ഒരാഴ്ച കഴിയുമ്പോൾ ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞ് ആറ് വർഷം കഴിയുമ്പോൾ അമ്മ മക്കളെ വിളിച്ചുകൊണ്ട് വന്നതാണ്. എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഡിപ്രഷനായിപ്പോയി, കുട്ടികൾക്കാണെങ്കിൽ വിശ്വാസമില്ല. ഞാൻ ചോദിച്ചു, മോനെ നിനക്കെന്താ വിശ്വാസമില്ലാതെ ഞാൻ ഇത്രയും സത്യം തെളിയിച്ചു തരാല്ലേ? അപ്പോൾ കുട്ടി പറയുന്നു, അച്ഛന് ചെറിയ സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടായി, എന്നിട്ട് എന്ത് ചികിത്സിച്ച് മാറി, പിന്നെന്താ ആത്മഹത്യ ചെയ്തേ? എടാ ഞാനിവിടെ പൂജയിലൂടെ മാറ്റി തരും, നിൻ്റെ സയൻസ് തോക്കുന്നിടത്ത് എൻ്റെ മണ്ടത്തരം എന്ന് പറയുന്ന ഈ സംഭവം തെളിയിക്കുമ്പോൾ നൂറ് ടു നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ നിൻ്റെ സയൻസിൽ മാറ്റാൻ പറ്റുമോ? സയൻസിലൂടെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇനിയുള്ള കാലം ഞാനും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിച്ചുകൊള്ളാം. അന്ന് പറ്റിപ്പോയ മണ്ടത്തരം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇതിൻ്റെ പിന്നാലെ ഒരുപാട് പേര് കമൻ്റ് ഇടാൻ വരും, നാരായണ ഗുരു ദൈവമാണ്, പരദൈവമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ നിങ്ങളറിയുക, അവനവന് ദൈവം തോന്നിയിട്ട് മാത്രം കാര്യമില്ല, തെളിയിക്കണ്ടേ? ആ തെളിയിക്കലാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണം എന്നുള്ളൊരു വീഡിയോ കാണുക, ധൈര്യമായിട്ട് മുന്നോട്ട് വരിക. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഇനിയുള്ള കാലത്ത് യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും അടിമത്തത്തിനുമെതിരായിട്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ഇവിടെ നാരായണഗുരു നാൽപ്പത്തിരണ്ട് ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. ഒറ്റ ദളിതനും ആ ക്ഷേത്രത്തിലൊന്നും പൂജാരി ഉണ്ടായിരുന്നില്ല. അപ്പം ചരിത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ ചരിത്രം കൃത്യമായിട്ട് വായിച്ച് പഠിക്കുക. എന്നെ ഒരുപാട് ഉപദേശിക്കാൻ പറ്റുന്ന കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. എനിക്ക് സങ്കടം തോന്നുന്നത് ഇത്രയും ബോധമില്ലാതായി എത്രയോ പേര്, ചിലർ മനഃപൂർവ്വം ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ. കാരണം സംഘടനയിൽ നിന്ന് കാശടിച്ച് മാറ്റുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ വരുമാനം നിൽക്കണതിൻ്റെ ഒരു വിഷമമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ രക്ഷപ്പെടണം എന്നുള്ളൊരു ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം ഈശ്വരൻ്റെ പിന്നാലെ പോയി ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം മോഹൻകുമാർ കർത്ത ബോംബെയിൽ നിന്ന് വരുന്നു. കേരളത്തിൽ നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടി തന്നിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഏഴ് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഇങ്ങനെ ആളുകൾക്ക് മൊത്തം കണ്ട് ഇങ്ങനെ രസിച്ചിരിക്കാനും തോന്നില്ല. ആൾ തന്നെ സ്വയം ഇട്ട് തന്ന വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ വേണോ വേണ്ടെന്ന് ആലോചിച്ചത്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരണം. അപ്പോൾ ആളുകൾക്കും ഒരു സമയമില്ല എന്ന് പറഞ്ഞു. സമയം പോയില്ല, സമയം എല്ലാവരും കൂടെയുണ്ട്. പക്ഷേ ആൾക്കാർക്ക് അവർ സ്വയം അങ്ങോട്ട് തീരുമാനിക്കുകയാണ് കിടന്നുറങ്ങണമെന്നുള്ളവർക്ക് ഒട്ടും സമയമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് വരും. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് ആറ് മാസം കഴിഞ്ഞിട്ട് പൂജയ്ക്ക് വരണം. പൂജയ്ക്ക് വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും എന്തെത്ര വൈകിയെന്ന് ചോദിക്കുന്ന സമയത്ത്, കാരണം ആൾ വലിയ ബിസിനസ്സുകാരനായിരുന്നു. പിന്നെ ഡൗൺ ആയപ്പോഴാണ് സെർച്ച് ചെയ്ത് ഒരുപാട് ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അല്ലാതെ മറ്റുള്ളവരെ പോലെയല്ല, ഒരുപാട് വഴിയിലൂടെ പോയി ഒരുപാട് പൈസ ഒക്കെ ഇതിൻ്റെ പിന്നാലെ വാരി എറിഞ്ഞ് അവസാനമാണ് നമ്മുടെ വീഡിയോ കണ്ണിലേക്ക് വരുന്നത്. അങ്ങനെ ഏലസ് ധരിച്ച് പിന്നീട് വരുന്ന സമയത്ത് എന്തോ ഒരു വാഹനം വിറ്റിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് അന്നേ വിൽക്കായിരുന്നില്ലേ? അപ്പോൾ ആൾക്ക് തോന്നിയത് അന്ന് തോന്നിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും പൂജ കഴിഞ്ഞ ഉടനെ തന്നെ ആൾ രണ്ട് പെങ്ങന്മാരോടെ കൊണ്ടുവന്ന് പൂജ നടത്തി. കാരണം അതിൻ്റെ ഒരു നേർവഴി തിരിച്ചറിഞ്ഞു. പിന്നെ പല പ്രാവശ്യവും നമ്മുടെ ക്ഷേത്രത്തിൽ, ക്ഷേത്രം ഇവിടെ ധർമ്മദൈവം ഇവിടെ തന്നെയാണ്. പിന്നെ അതുകൂടാതെ പല മാസങ്ങളിലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് നിന്ന് നൂറ്റിയെട്ട് പ്രദക്ഷിണം പല പ്രാവശ്യവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഇപ്പം സമ്പൂർണ്ണമായിട്ട് തിരിച്ചു പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴും ഉരുണ്ട് ഇപ്പോഴും ഉരുണ്ട് വരേണ്ടതൊക്കെ തന്നെയാണ് പോണത്. പക്ഷേ നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം എങ്ങനെയെങ്കിലും തിരിച്ചു കയറാൻ പറ്റുന്നുള്ള ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ആളിപ്പോൾ ബോംബെ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് പൂജ ഉണ്ടെന്നൊക്കെ നേരത്തെ ഗ്രൂപ്പിലൊക്കെ അറിയാം. എപ്പോഴും ഒരു മാസം തന്നെ ഒരുപാട് വഴിപാടൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം നല്ല ഒരു മെസ്സേജാണ് അന്ന് അയച്ചു തന്നെ ഒരു ഏഴ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് അയച്ചു തന്നത്. അപ്പം നല്ലൊരു മെസ്സേജായിട്ട് ജനങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശമൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ തോന്നി ഇത്രയും വലിയ വീഡിയോ ഒന്നും ഒരാൾ നമ്മുടെ കേരളത്തുകാരല്ല, ഇതൊന്നും കാണാനുള്ള സമയം അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ടിപ്പോൾ പറയുന്നത് ചെറിയ സമയം കൊണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ജീവിതം അന്വേഷിക്കുന്നവർക്ക് ഒരു വലിയ മാതൃകയായിട്ടാണ് നമുക്ക് മോഹൻകുമാർ നമ്മുടെ മുന്നിൽ. നമസ്കാരം.